ഇന്നത്തെ സമകാലികത്തിലേക്ക് നമ്മുടെ പ്രിയ സുഹൃത്തിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ Irfan Swalahi, ഒന്ന് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷനാണ് ഇതിൻ്റെ ഫസ്റ്റ് ഒരു സംഗതി. ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രോതാക്കൾക്ക് ഇങ്ങനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പേര് ഇർഫാൻ എന്നാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്ത് ചെറുമുക്കാണ് സ്വദേശം. എടവണ്ണ ജാമിഅ നദ്വിയിലാണ് ഡിഗ്രി ഡിഗ്രി പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം ഡൽഹി ഹംദർദ് യൂണിവേഴ്സിറ്റിയിൽ islamic സ്റ്റഡീസിൽ എം എ ചെയ്തു. പിന്നെ ഡിസ്റ്റൻസായി അറബിക് ചെയ്തു, എം എ അറബിക് ചെയ്തു. ഇപ്പോ കൊടിഞ്ഞി, തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി എന്ന പ്രദേശത്ത് ഗവൺമെന്റ് യു പി സ്കൂളിൽ അധ്യാപകനായി, അറബി അധ്യാപകനായി ജോലി ചെയ്തു.
മാഷാ അല്ലാ. നമ്മൾ വ്യത്യസ്തമായ രംഗങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് വേണമെങ്കിൽ ഇർഫാൻ സ്വലാഹിയോട് ചോദിക്കാം. കാരണം അദ്ദേഹം ഡൽഹിയിൽ പണ്ട് നമ്മൾ ഡൽഹി വിസിറ്റ് ചെയ്തപ്പോൾ അവിടെ മൂപ്പരെ വെച്ച് കണ്ടിട്ടുണ്ട്. മൂപ്പരെ നമ്മളെ അവിടുത്തെ ഒരു ഗൈഡ്. മാഷാ അല്ലാ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വേറെ സമകാലികമാക്കാം നമുക്ക് ഡൽഹി. ഇപ്പോൾ ഏതായാലും നമ്മളിന്ന് നമ്മുടെ സർഗ വസന്തവുമായി ബന്ധപ്പെട്ട ചില ഏരിയകളിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ സമകാലികം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം സർഗശേഷി മനുഷ്യരുടെ ഒരു പ്രത്യേകതയാണ്. അത് മനുഷ്യർക്ക് അള്ളാഹു നൽകിയ ഒരു സിദ്ധിയാണ്. അപ്പോൾ വ്യത്യസ്തമായ സർഗസിദ്ധികളുണ്ടല്ലോ. അപ്പോൾ ഈ സർഗ കഴിവുകളെ നമ്മുടെ മക്കളെ അത് പ്രകടിപ്പിക്കാനുള്ള അവസരം തീർച്ചയായും നമ്മുടെ വിസ്ഡം islamic ഓർഗനൈസേഷൻ അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ ആദ്യം Irfan Swalahi.
സർഗവസന്തം നമ്മളെ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി വർഷത്തിലൊരിക്കൽ സംഘടിപ്പിക്കുന്ന കലാമത്സരങ്ങളാണ് സർഗവസന്തം. ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട, എല്ലാ കുട്ടികൾക്കും പടച്ചറബ് വിവിധ തരത്തിലുള്ള കഴിവുകൾ നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും കഴിവുകൾ ഒന്നല്ല. രക്ഷിതാക്കൾ എപ്പോഴും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചില രക്ഷിതാക്കൾ പറയും എൻ്റെ കുട്ടിക്ക് കഴിവില്ല, പഠനത്തിൽ പിന്നിലാണ് എന്നൊക്കെ പറയും. സത്യത്തിൽ അങ്ങനെയല്ല, എല്ലാ കുട്ടികൾക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. ആ കഴിവുകൾ കണ്ടെത്തുന്നിടത്ത് രക്ഷിതാക്കളോ സമൂഹമോ ഒക്കെ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ഖേദകരമായ ഒരു വസ്തുത. അപ്പൊ നമ്മൾ ഈ സർഗവസന്തത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് കുട്ടികളിലുള്ള ഇത്തരം കഴിവുകൾ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടെത്തി അത് വളരാനും വികസിക്കാനും പടരാനും ഒപ്പം അതിനെ സമൂഹത്തിന് ആവശ്യമുള്ള രീതിയിൽ, സമൂഹത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിൽ അതിനെ വളർത്തിയെടുക്കാനുമുള്ള ഒരു മഹത്തായ ഒരു പദ്ധതിയായിട്ടാണ് നമ്മൾ ഈ സർഗവസന്തത്തെ കാണുന്നത്. നാളെ നമ്മുടെ സമൂഹത്തെ നയിക്കേണ്ട ലീഡർമാരെ യഥാർത്ഥത്തിൽ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരികയാണ്, വളർത്തിക്കൊണ്ടുവരികയാണ് സർഗവസന്തം ചെയ്യുന്നത്. ഇത് നമുക്കറിയാം, ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം എന്ന് പറയുന്നത് ഈ കഴിവുള്ള കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളൊരു ഒരു പ്ലാറ്റ്ഫോം, ഒരു സ്പേസ് സമൂഹം കൊടുത്തിട്ടില്ലെങ്കിൽ, ആ കുട്ടികള് ഒരു ഉപകാരപ്രദമായൊരു സ്പേസ് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ കുട്ടികൾക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്പേസിൽ അവർ കയറിയിട്ട് അവരുടെ ഈ ശേഷികൾ ഉപയോഗിക്കുകയും അത് വഴിവിട്ടു പോവുകയും സമൂഹത്തിനും അവർക്കും ഉപകാരമില്ലാത്ത രീതിയിൽ ഒരുപക്ഷെ ഒരു പിന്നെ സമൂഹത്തിന് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ വരെ വളരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവുള്ള കുട്ടികൾക്ക് ഒരു സ്പേസ് കൊടുക്കുക, ആ സ്പേസിൽ നിന്ന് കുട്ടികളെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. അതോടൊപ്പം തന്നെ എപ്പോഴും ഒരു കുട്ടിക്ക് അവസരം കിട്ടുമ്പോഴേ കുട്ടി വളരുള്ളൂ. ഒരു കുട്ടിയിൽ കഴിവുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, കഴിവുകൾ പുറത്തെടുക്കാനുള്ള ഒരു അവസരം കൊടുക്കണം, അവൻക്ക് പ്രചോദനം കൊടുക്കണം. ഇതൊക്കെയാണ് സർഗവസന്തത്തിലൂടെ പ്രധാനമായി നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കുട്ടി ഒരു സ്റ്റേജ് കയറിയാൽ, ഒരു ആദ്യമായിട്ട് സ്റ്റേജ് കയറുന്ന കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അവനുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. അപ്പൊ ഈ പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കുട്ടികൾക്കൊരു ആത്മവിശ്വാസം കൊടുക്കുക, ഒരു ആത്മാഭിമാനം കൊടുക്കുക എന്നുള്ളതും, പിന്നെ പാഠ്യേതര രംഗത്തുള്ള അവരുടെ വ്യത്യസ്തമായ കഴിവുകൾ വികസിപ്പിക്കുക. ഏറ്റവും അടിസ്ഥാനപരമായി അതിനെ ഇസ്ലാമിക പ്രബോധന മേഖലയിൽ നാളെ ഈ പ്രബോധന മേഖലയെ നയിക്കാൻ കെൽപ്പുള്ള അതിന് ശേഷിയുള്ള ലീഡർമാരെ വളരെ പ്ലാൻ ചെയ്ത് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് സർഗവസന്തത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇതിന് വ്യത്യസ്ത തലത്തിൽ മദ്രസ തലത്തിൽ ഇതിന് മത്സരങ്ങളുണ്ട്.
Irfan Swalahi Irfan Swalahi ശ്രദ്ധിക്കുക.
മദ്രസ തലത്തിൽ യെസ്,
പിന്നെ നമ്മൾ സർവ സർഗവസന്തത്തിൻ്റെ ലക്ഷ്യങ്ങൾ താങ്കൾ വിശദീകരിച്ചു, അത് ശരിക്കും ബോധ്യമായിട്ടുണ്ടാവും. ഈ സർഗവസന്തം നമ്മുടെ മദ്രസ തലങ്ങളിൽ അത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത് എന്നും അതിൻ്റെ ഓരോ ഘട്ടങ്ങളും എങ്ങനെയൊക്കെ ആയിരുന്നുവെന്ന് പിന്നെ ശ്രോതാക്കൾക്ക് മനസ്സിലാകാൻ വേണ്ടി താങ്കളൊന്ന് വിശദീകരിക്കുക.
നമുക്ക് സർഗവസന്തത്തിന് പ്രധാനമായിട്ടും പിന്നെ നാല് ഘട്ടങ്ങളാണ്. ഇതിൽ സാധാരണ എല്ലാ വർഷവും നമ്മൾ സെപ്റ്റംബർ മാസത്തിൽ ഇതിന്റെ മദ്രസ തലത്തിലെ മത്സരങ്ങൾ നടക്കും. ആ മദ്രസ തലത്തിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടുന്ന കുട്ടികളെ നമ്മൾ കോംപ്ലക്സ് തലത്തിലെ മത്സരങ്ങൾ പങ്കെടുപ്പിക്കും. കോംപ്ലക്സ് തലത്തിൽ സ്ഥലം എന്ന് പറയുമ്പോൾ ഒരു പരിസര പ്രദേശത്തുള്ള ഏകദേശം ഒരു പത്തോളം വരുന്ന മദ്രസകളുടെ ഒരു യൂണിറ്റിനാണ് നമ്മൾ കോംപ്ലക്സ് എന്ന് പറയുന്നത്. ആ കോംപ്ലക്സ് തലത്തിൽ മത്സരങ്ങൾ നടക്കും. കോംപ്ലക്സ് തലത്തിലെ മത്സരം അത് സാധാരണ നമ്മൾ സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ മാസത്തിലാണ് സംഘടിപ്പിക്കുക. അതിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടുന്ന കുട്ടികളെ നമ്മൾ ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കും. ജില്ലാതല മത്സരം നവംബർ മാസത്തിലാണ് സംഘടിപ്പിക്കുന്നത്. ഇപ്പൊ നമുക്ക് എല്ലാ ജില്ലയിലെയും മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഡിസംബർ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് തീയതികളിലാണ് സംസ്ഥാനതല മത്സരം സംഘടിപ്പിക്കുന്നത്. അത് മുക്കം നെല്ലിക്കാപ്പറമ്പ് ഗ്രീൻ വാലി ക്യാമ്പസിൽ വെച്ചാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ മദ്രസ തലം, കോംപ്ലക്സ് തലം, ജില്ലാതലം, സംസ്ഥാനതലം, ഇങ്ങനെ നാല് തലത്തിലാണ് ഇതിന്റെ മത്സരങ്ങളുടെ ഒരു റൂട്ട് അങ്ങനെയാണുള്ളത്.
മാഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ ഘട്ടങ്ങൾ വളരെ വ്യക്തമാണ്. ഇവിടെ Irfan Swalahi തുടക്കത്തിൽ പറഞ്ഞ പോലെ മറ്റേ പുതിയ കാലത്ത് കുട്ടികൾ സർഗാത്മകമായി നല്ല കഴിവുള്ളവരാണ്. അതിന് നല്ല വേദി ഒരുക്കിയിട്ടില്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുള്ള സമയത്ത് അവർ തെറ്റായ റൂട്ടിലൂടെ പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ശരിക്കും രക്ഷിതാക്കൾക്ക് കൂടി ഇതിലൊരു കൃത്യമായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ നമ്മുടെ ഈ സംവിധാനം വളരെ ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ നേട്ടം ഈ സമൂഹത്തിന് കിട്ടുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. പിന്നെ ആദ്യം മദ്രസ തലത്തിൽ മാറ്റുരച്ച് കോംപ്ലക്സ് തലത്തിൽ അവിടെ വീണ്ടും കഴിവ് തെളിയിച്ച് അവിടെ ജില്ലയിൽ മത്സരിച്ച് സംസ്ഥാന തലത്തിൽ അതിൻ്റെ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ സമയത്ത് അപ്പോൾ ഏതൊക്കെ ഐറ്റംസിലാണ് എന്തൊക്കെ ഐറ്റംസിലാണ് നമ്മുടെ മത്സരങ്ങൾ നടക്കുന്നത് എന്നൊരു വ്യക്തത കൂടി ഈ വിഷയത്തിൽ വരേണ്ടതുണ്ട്.
തീർച്ചയായും നമുക്ക് ഐറ്റംസ് പറയുമ്പോൾ നമുക്ക് അതിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യ ആറ് കാറ്റഗറിയിലാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. ഏജ് കാറ്റഗറി, അതായത് kids, നമ്മൾ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ആ കാറ്റഗറിയിൽ ഉണ്ടാവുക. പിന്നെ ചിൽഡ്രൻ എന്നാണ് അടുത്ത കാറ്റഗറി, ഒൻപത് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഉണ്ടാവുക. അടുത്ത കാറ്റഗറി സബ് ജൂനിയർ ആണ്, അത് പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികളാണ് അതിലുണ്ടാവുക. പിന്നെ ജൂനിയറിൽ ബോയ്സ് ഗേൾസ് രണ്ട് കാറ്റഗറി ഉണ്ട്, പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ ഉണ്ടാകും. സീനിയറിനും ഇതേപോലെ ബോയ്സും ഗേൾസും സെപ്പറേറ്റ് ആണ്, രണ്ട് പിന്നെ രണ്ട് കാറ്റഗറികളുണ്ട്. അത് നമുക്ക് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റും. ഈ ഓരോരോ കാറ്റഗറിക്കും നമ്മൾ വ്യത്യസ്ത മത്സരങ്ങളാണ് നമുക്കുള്ളത്. എല്ലാം കോമൺ ആയിട്ട് വരുന്ന ചില മത്സരങ്ങൾ ഖുർആൻ പാരായണം, അതേപോലെ തന്നെ ഹിഫ്ള്. ഓരോ കാറ്റഗറിക്കും വ്യത്യസ്ത ഏരിയകൾ നിശ്ചയിച്ചിട്ടാണ് ഹിഫ്ള്, ഖുർആൻ പാരായണമൊക്കെ നമ്മൾ നടത്തുന്നത്. അതേപോലെ തന്നെ പ്രസംഗം, അറബി, മലയാളം, ഇംഗ്ലീഷ്, പിന്നെ പാട്ട്, ഗാനങ്ങൾ, islamic ഗാനങ്ങൾ അറബി, മലയാളം, പിന്നെ അറബി പദ്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ power point presentation, video making, poster രചന തുടങ്ങി ഒട്ടനേകം പദപ്പയറ്റ്, സംഭാഷണം, രചനാതലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ പ്രബന്ധം, കഥാരചന, കവിതാരചന, പദകളി തുടങ്ങിയ ഒരുപാട് ഐറ്റംസുകളിലൂടെയാണ് ഈ മത്സര ഇനങ്ങളിലൂടെയാണ് ഈ സർഗവസന്തം കടന്നു പോകുന്നത്.
മാഷാ അല്ലാ. അപ്പോൾ എന്തെങ്കിലും ഒരു കഴിവ് കുട്ടിക്കുണ്ടെങ്കിൽ അത് പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു വേദിയുണ്ട്.
മാഷാ
അത് പിന്നെ എഴുത്തായാലും ടെക്നോ ടെക്നിക്കൽ വിഷയത്തിലായാലും പാട്ടായാലും പ്രസംഗമായാലും ഖുർആനായ ഏത് എല്ലാ രംഗത്തുണ്ട്.
തീർച്ചയായിട്ടും.
മാഷാ അല്ലാ, മാഷാ അല്ലാ,
മാഷാ അപ്പോൾ അതിൻ്റെ പിന്നെ
അതെ അതെ അതെ. പുതിയ കാലത്തെ നമ്മൾ ഉൾക്കൊണ്ട് പുതിയ കാലത്തെ നമ്മൾ ഉൾക്കൊണ്ട് പ്രത്യേകം പിന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുള്ള പോസ്റ്റർ മേക്കിംഗ് നമുക്കുണ്ട്.
മാഷാ അല്ലാ.
അതേപോലെ തന്നെ വീഡിയോ നിർമ്മാണം നമുക്കുണ്ട്. പിന്നെ കുട്ടികൾക്ക് പവർ പോയിന്റ് പ്രസന്റേഷൻ, ഇങ്ങനെ മൂന്ന് പുതിയ ഐറ്റങ്ങൾ നമ്മൾ ഇത്തവണ മുതൽ ഉൾപ്പെടുത്തി വരുന്നതാണ്.
അത് തീർച്ചയായും ഒന്ന് ഹൈലൈറ്റ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. തീർച്ചയായും. ഓക്കെ,
Irfan Swalahi, പിന്നെ നമ്മൾ ഇപ്പോൾ ഈ മത്സരങ്ങൾ ഒരുപാട് കാറ്റഗറികൾ നമ്മൾ വിശദീകരിച്ചു. കുട്ടികൾക്ക് പിന്നെ ഓഫ്ലൈനായിട്ട് അത് രജിസ്റ്റർ ചെയ്ത് അവരുടെ പിന്നെ വളരെ സുതാര്യമായിട്ട് നടത്താൻ സാധിക്കും. അതിൽ പിന്നെ ഓഫ് സ്റ്റേജ് ഐറ്റംസുകളും പിന്നെ അതുപോലെ ഓൺ സ്റ്റേജ് ഐറ്റംസുകളുമുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ഇത് ഇത് രണ്ടും സംഘടിപ്പിക്കൽ എന്ന് അതൊന്ന് വിശദീകരിച്ചാൽ.
ഓഫ് സ്റ്റേജ് ഐറ്റംസ് നമുക്ക് പ്രധാനമായി രചനാ മത്സരങ്ങൾ. രചനാ മത്സരങ്ങൾ നമ്മൾ സാധാരണ ഇപ്പോൾ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുക. ആദ്യ ദിവസം രചനാ മത്സരങ്ങൾക്കാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്. രണ്ടാമത്തെ ദിവസം പിന്നെ സ്റ്റേജ് ഇനങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുക. മിക്ക സ്ഥലത്തും നമ്മൾ ഏത് ലെവലിലായാലും ഇങ്ങനെ തന്നെയാണ് മിക്കവാറും സംഘടിപ്പിക്കാറുള്ളത്. ഇനി ഓഫ് സ്റ്റേജ് ഐറ്റംസ് നമ്മൾ സാധാരണ പരീക്ഷ നടത്തുന്നത് പോലെ ഹാളിലാണ് കുട്ടികളെ ഇരുത്തുക. ഓരോ മത്സരത്തിനും ഓരോ സ്വഭാവമായിരിക്കും. ഇപ്പൊ കുട്ടികളെ ഇരുത്തിയതിനു ശേഷം, ഇപ്പൊ പ്രബന്ധ മത്സരം, പ്രബന്ധ രചനയാണെങ്കിൽ കുട്ടികളെ ഇരുത്തിയതിനു ശേഷം നമ്മൾ അവർക്കൊരു വിഷയം കൊടുക്കും. ഏറ്റവും കാലിക പ്രസക്തമായ മൂല്യവത്തായ ഒരു വിഷയം കൊടുക്കും. കുട്ടികൾ അതിൽ ഒരു മണിക്കൂർ കൊണ്ട് അവരുടെ പ്രബന്ധ രചന പൂർത്തിയാക്കും. ഇതേപോലെ തന്നെ കഥാരചനക്കും കവിതാരചനക്കും ഒക്കെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുക്കുക. ഒരു ഒരു പരീക്ഷാ ഹാളിന്റെ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഇത്തരം രചനാ മത്സരങ്ങൾ മിക്കവാറും സംഘടിപ്പിക്കാറുള്ളത്.
അപ്പോൾ അവർക്ക് ശരിയായ റിസൾട്ട് നൽകാൻ അതിലൂടെ നമുക്ക് സാധിക്കും.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ സംസ്ഥാനതല മത്സരം എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളും ഇതിലുണ്ടാവുമോ, അതോ ഒരു സ്ഥല കുറച്ച് സ്ഥലത്തു നിന്ന് മാത്രമായിരിക്കുമോ Irfan Swalahi?
അല്ല അല്ല തീർച്ചയായിട്ടും നമ്മളെ പിന്നെ രജിസ്ട്രേഷൻ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും നമുക്ക് പിന്നെ പ്രതിനിധികളുണ്ട്. രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ പിന്നെ ഡിസംബർ ഒന്നോടുകൂടി നമ്മൾ പൂർത്തിയാക്കി. ഇനി മത്സരാർത്ഥികൾ എല്ലാവരും മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്ക് ആയിരത്തി എണ്ണൂറോളം മത്സരാർത്ഥികളാണ് രണ്ട് ദിവസങ്ങളായിട്ട് കേരളത്തിന്റെ വ്യത്യസ്ത ജില്ലകളിൽ നിന്ന് ഈ പ്രോഗ്രാമിൽ മാറ്റുരയ്ക്കുക. എല്ലാ ജില്ലകളിൽ നിന്നുള്ള പങ്കാളികൾ ഇതിന് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
മാഷാ അല്ലാ. അപ്പോൾ ഈ ജില്ലാ സർഗവസന്തത്തിൻ്റെ ന്യൂസുകളും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെയും പത്രത്തിലൂടെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള മത്സരത്തിലെ വിജയികളായിരിക്കും ഡിസംബർ ഇരുപത്തി നാല് ഇരുപത്തഞ്ചല്ലേ?
ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ചൊവ്വ ബുധൻ.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചൊവ്വ ബുധൻ. ആ അപ്പോൾ ആ വെക്കേഷനിൽ മുക്കം ഗ്രീൻ വാലി ക്യാമ്പസിൽ വെച്ചിട്ടായിരിക്കും നമ്മുടെ സംസ്ഥാന സർഗവസന്തം നടക്കുക എന്നാണ് പറഞ്ഞത്.
എവിടെ സ്ഥലം? അപ്പോൾ ഈ മത്സരം കാണാൻ ഇത് ശ്രോതാക്കളായി വരുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഓഫ് സ്റ്റേജ് ഓൺ സ്റ്റേജ് മത്സരങ്ങൾ കാണാൻ ശ്രോതാക്കൾക്കുള്ള അവസരങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് Irfan Swalahi
അതായത് ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള പിന്നെ വിദ്യാർത്ഥികളുടെ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അവരുടെ പാരൻസിന് ഇപ്പോൾ ഇത് കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, എൻ്റെ മോന് മോളൊക്കെ പാട്ട് പാടുന്നത്, ഖുർആൻ പാരായണത്തിൽ പങ്കെടുക്കുന്നത്.
ആഗ്രഹമുണ്ടാവും.
അപ്പോൾ അതിന് വല്ല അവസരം ഉണ്ടാവുമോ? അതായത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് തങ്ങളുടെ മക്കളുടെ മത്സരങ്ങൾ കാണാനുള്ള, അപ്പോൾ ഓൺ the സ്പോട്ടിൽ എന്തായാലും സാധ്യത ഉണ്ട്, സാധ്യത ഉണ്ടാവും.
ആ ശ്രോതാക്കൾക്ക് കാണാം.
പക്ഷേ പുറത്തുള്ളവർക്ക് കാണാൻ സാധ്യത സൗകര്യമോ സംവിധാനം ഉണ്ടോ എന്നുള്ളതാണ് ശ്രോതാക്കളെ പോലെ ഞങ്ങൾക്കും അറിയാൻ ആഗ്രഹം.
തീർച്ചയായിട്ടും നമ്മള് പിന്നെ രചനാ മത്സരങ്ങളല്ലാത്ത എല്ലാ മത്സരങ്ങളും ഇവിടെ ലൈവായിട്ട് ആർക്കും വന്ന് കാണാവുന്ന സംവിധാനങ്ങൾ നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും പിന്നെ രക്ഷിതാക്കൾക്കും പൊതുസമൂഹത്തിനും എല്ലാവർക്കും മത്സരം കാണാവുന്ന രീതിയിലുള്ള ലൈവ് ടെലികാസ്റ്റിംഗ് നമ്മൾ ഇതിനു വേണ്ടി പിന്നെ ചെയ്യുന്നുണ്ട്. അത് എല്ലാ വേദി നമുക്ക് പതിമൂന്ന് വേദികളിലായിട്ടാണ് പരിപാടി നടക്കുന്നത്. പതിമൂന്ന് വേദികളും ലൈവ് വിടുന്നതിൽ പ്രായോഗികമായ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഞ്ചോളം സ്റ്റേജുകളിൽ നിന്ന് ഇൻഷാ അള്ളാ ലൈവ് ചെയ്യാനുള്ള അണിയറ പ്രവർത്തനങ്ങൾ മീഡിയ സ്കൂളിലെ ടീം വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തു വരുന്നുണ്ട്. അതിന്റെ ടീം ഒരാഴ്ച മുമ്പ് അവർ സൈറ്റ് വിസിറ്റ് ചെയ്ത് എല്ലാ അതുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾ നിരവധി തവണ കൂടി വളരെ വിജിലന്റ് ആയിട്ട് അവർ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോ ഇൻഷാ അള്ളാ നമ്മളൊരു അഞ്ച് സ്റ്റേജിൽ നിന്നുള്ള ഒരു ലൈവ് നമ്മൾ ഇത്തവണ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ലോകത്തിന്റെ എവിടെ നിന്നിട്ടും ആർക്കും അത് വീക്ഷിക്കാവുന്നതാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു മെസ്സേജ് തന്നെയാണ്. കാരണം നമ്മുടെ മക്കളുടെ പ്രോഗ്രാമുകൾ ഇപ്പോൾ വിദേശത്ത് ഉള്ള വാപ്പാക്ക് എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാ ആ പ്രോഗ്രാം അവിടെ ഇരുന്നിട്ട് കാണാനുള്ള സംവിധാനമാണ് നമ്മൾ ഒരുക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ നമ്മളെ മീഡിയ സ്കൂള്, നമ്മുടെ ടെക്നിക്കൽ ടീം, നമ്മുടെ കുട്ടികളാണ്. അവർക്ക് വേണ്ടി നമ്മൾ ഈ സമയത്ത് എല്ലാ ശ്രോതാക്കളും പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം അപ്പോൾ ഈ ലൈവ് ഇതിപ്പോൾ ആറു മണിക്ക് തുടങ്ങണമെങ്കിൽ ആ ഇപ്പോൾ ഈ ലൈവ് Irfan Swalahi, ഈ ലൈവ് ഇപ്പോൾ ആറ് മണിക്ക് തുടങ്ങണമെങ്കിൽ എത്ര ഞങ്ങളിപ്പോൾ അവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഇവരെന്ത് ചെയ്യണം, ഇതിന് ഒരു ഒരുങ്ങുകയാണ്.
ചേർത്ത് പറയുന്ന ചേർത്ത് പറയേണ്ട കാര്യം
നമ്മുടെ ഓരോ പ്രോഗ്രാമുകൾക്കും പ്രോഗ്രാമിൻ്റെ ആ ഇതിനു വേണ്ടി പ്രോഗ്രാം കഴിഞ്ഞാലും ദീർഘമായ പ്രയത്നത്തിലേർപ്പെടുന്നവരാണ് നമ്മുടെ മീഡിയ സ്കൂളിലെയും ടെക്നിക്കൽ ടീമിലെയും നമ്മുടെ കുട്ടികൾ.
തീർച്ചയായിട്ടും
തീർച്ചയായും അള്ളാഹു അവർക്ക് അങ്ങേയറ്റത്തെ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ നിങ്ങൾ കൂട്ടിച്ചേർക്കേ.
ആമീൻ ആമീൻ.
പിന്നെ നമുക്ക് ലൈവായിട്ട് വിടാൻ കഴിയാത്ത പിന്നെ സ്റ്റേജുകൾ ഞാൻ നേരത്തെ പറഞ്ഞു.
ആ
അതിന്റെയും എല്ലാത്തിനും വീഡിയോ നമ്മൾ വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെ മീഡിയ സ്കൂളിലെ ടീം റെക്കോർഡ് ചെയ്യും.
തീർച്ചയായും.
അത് പിന്നെ ലൈവ് അല്ലാത്ത രീതിയിൽ നമ്മുടെ യൂട്യൂബ് ചാനലുകളിലൊക്കെ ആയിട്ട് അത് അപ്ലോഡ് ചെയ്യും. അങ്ങനെയും രക്ഷിതാക്കൾക്ക് ലൈവ് അല്ലാത്ത വേദികളിലെ പ്രോഗ്രാമുകൾ കേൾക്കാവുന്നതാണ് എന്നുകൂടി
അപ്പോൾ ഒരു പ്രോഗ്രാമും മിസ്സാവില്ല, എല്ലാം കാണാനുള്ള അവസരം ഉണ്ടാവും ഇൻഷാ അള്ളാഹ്.
Irfan Swalahi, എല്ലാം കാണാൻ എല്ലാം കാണാനുള്ള അവസരം ഉണ്ടാവും.
ഇൻഷാ അള്ളാഹ്. അങ്ങനെയാണ് ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ പിന്നെ മത്സരം നടത്തി എന്നതിനപ്പുറം അതിൻ്റെ റിസൾട്ടാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ റിസൾട്ട് അതെങ്ങനെയാണ് ലഭ്യമാകുക? അപ്പോൾ ഓൺലൈനായിട്ട് അതിൻ്റെ ഫലങ്ങൾ അറിയാൻ വല്ല മാർഗങ്ങളുമുണ്ടോ? പിന്നെ അന്തിമ വിജയികളെയൊക്കെ പ്രഖ്യാപിക്കുമല്ലോ, അത് വളരെ പെട്ടെന്ന് കിട്ടുന്ന തരത്തിൽ അത് എങ്ങ എങ്ങനെയാണ് ലഭ്യമാകുക എന്നുള്ളതൊന്ന് Irfan Swalahi വിശദീകരിച്ചാൽ നന്നാവും.
നമ്മൾ ഓരോ മത്സരങ്ങളുടെയും റിസൾട്ട് നമ്മൾ ആ മത്സരം കഴിഞ്ഞ് ഒരു മാക്സിമം കാ മണിക്കൂർ, പത്ത് മിനിറ്റ് കൊണ്ട് നോർമലി പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടെ ലൈവായിട്ട് ഓരോ സ്റ്റേജുകളിലും റിസൾട്ട് ഔട്ട് ചെയ്യും. രചനാ മത്സരങ്ങളുടേത് രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞിട്ട് അതിന്റെ വാല്യുവേഷൻ കഴിഞ്ഞിട്ട് ചെറിയൊരു സാവകാശം ഉണ്ടാകും. സ്റ്റേജ് നിങ്ങളുടെ എല്ലാ മത്സര റിസൾട്ടുകൾ നമ്മൾ സ്പോട്ടിൽ എന്ത് ചെയ്യും, അവിടെ അനൗൺസ് ചെയ്യും. അത് ഉടനെ തന്നെ നമ്മുടെ വെബ് പോർട്ടലിൽ റിസൾട്ട് അറിയാനുള്ള സംവിധാനം ഉണ്ട്, അവിടെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ആർക്കും ഏത് ഐറ്റത്തിന്റെയും റിസൾട്ട് ചെക്ക് ചെയ്യാവുന്ന ആ ഒരു സൗകര്യം നമ്മുടെ വെബ് പോർട്ടൽ, മദ്രസയുടെ പോർട്ടലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ജില്ലാ മത്സരങ്ങൾ കോംപ്ലക്സ് തലം മുതൽ നമ്മൾ ഈ ഒരു സിസ്റ്റം ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓൺലൈൻ പോർട്ടൽ വഴിയാണ് ചെയ്യുന്നത്.
ഉം, അതെ അതെ.
അപ്പോ ഓരോ മത്സരത്തിന്റെയും റിസൾട്ട് ഓൺലൈനിൽ എല്ലാവർക്കും ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഏത് ജില്ല ഇപ്പോൾ ലീഡ് ചെയ്യുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്കോർ ബോർഡിൽ വളരെ കൃത്യമായി നമുക്ക് ലഭിക്കും. ഏറ്റവും അന്തിമ ഒരു ഫലം ഓവറോൾ ചാമ്പ്യന്മാരെ അറിയണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം ഒരു അഞ്ചു മണിയോടെ നമ്മൾ പ്രോഗ്രാം ഷെഡ്യൂൾ അനുസരിച്ച് ഒരു അഞ്ചു മണിയോടെ അത് അറിയാൻ കഴിയും എന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ട ജില്ല ശ്രോതാക്കളെ, നിങ്ങളുടെ ജില്ല ഒന്നാമതെത്താൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം?
ഇൻഷാ അല്ലാ.
നിങ്ങളെ മക്കളെ നല്ലോണം പരിശീലിപ്പിക്കണം. Irfan Swalahi, മത്സരത്തിൽ ഇപ്പോൾ സംസ്ഥാനത്തിൽ വിജയികളാകുന്നവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുമോ അതോ വെറും സർട്ടിഫിക്കറ്റ് മാത്രമായിരിക്കുമോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്ലാന്?
തീർച്ചയായിട്ടും ഓരോ ഇനത്തിനും ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടുന്ന പിന്നെ വിജയികൾക്ക് നമ്മൾ ആകർഷകമായ നല്ല സമ്മാനങ്ങൾ നമ്മൾ സ്പോട്ടിൽ തന്നെ കൊടുക്കും. അത് ഓരോ മത്സരം കഴിയുമ്പോഴും ആ മത്സരത്തിന് സമ്മാനം കൊടുക്കാനുള്ള ഒരു സ്പെഷ്യൽ കോർണർ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
അവിടുന്ന് സമ്മാനം അപ്പോൾ അപ്പോൾ തന്നെ വിതരണം ചെയ്ത് കഴിയും. പിന്നെ ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ളത് എല്ലാ മത്സരങ്ങളും കഴിഞ്ഞ് അവസാനം ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരത്തോടുകൂടി അതും നമ്മൾ ഇൻഷാ അല്ലാഹ് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും ചെയ്യാറുള്ളത്. അത് പ്രാവശ്യം അതുപോലെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് നിലവിൽ.
മാഷാ അല്ലാ. അപ്പോൾ മുക്കം ഗ്രീൻ വാലി പിന്നെ സംസ്ഥാന തലത്തിലുള്ള മത്സരാർത്ഥികളെ കാത്തിരിക്കുകയാണ്,
അതിനുവേണ്ടി സജ്ജമാക്കിയിരിക്കുക.
ഇരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ നിലക്കും അതിന്റെ ഒരുക്കങ്ങൾ വളരെ തകൃതിയായി ഭംഗിയായി നടന്നു വരുന്നുണ്ട്.
പിന്നെ ആ കൃത്യമായി ജില്ലകളിൽ നിന്ന് പുറപ്പെടേണ്ട പിന്നെ മത്സരാർത്ഥികൾക്കും അവരുടെ അധികാരികൾക്കൊക്കെ കൃത്യമായ ടൈമും ഷെഡ്യൂളും ഒക്കെ നേരത്തെ നമ്മൾ കൈമാറും, റൂട്ടും ഒക്കെ എന്നാണ് വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളത് കൈമാറും. അതിന്റെ ഇന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മൾ ഇതിന്റെ ഒരു പ്രോഗ്രാം ഷെഡ്യൂള് നമ്മൾ പുറത്തുവിടും. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രോഗ്രാം ഷെഡ്യൂൾ പറയുമ്പോൾ നമ്മൾ പൊതുവെ രചനാ മത്സരങ്ങൾ ആദ്യത്തെ ദിവസം നടക്കും, അല്ലാത്തത് രണ്ടാമത്തെ ദിവസം നടക്കും. ഒപ്പം തന്നെ ഒന്നാമത്തെ ദിവസം സ്റ്റേജ് ഇനത്തിൽ നിന്ന് ഒരു മൂന്ന് നാല് പ്രോഗ്രാമുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നു. അത് ക്വിസ് ഒന്നാമത്തെ ദിവസം നടക്കും. അതേപോലെ തന്നെ ബോയ്സിന്റെ അറബി ഇംഗ്ലീഷ് പ്രസംഗങ്ങൾ ഒന്നാമത്തെ ദിവസം നടക്കും. ഖുർആൻ പാരായണം, ഹിഫ്ള്, സംഭാഷണം, പദപ്പയറ്റ്, ഇത്തരം ഇനങ്ങൾ പിന്നെ ആദ്യ ദിനം നടക്കും. ബാക്കി എല്ലാ സ്റ്റേജ് ഇനങ്ങളും രണ്ടാമത്തെ ദിവസമാണ് നടക്കുക എന്ന രീതിയിലാണ് മത്സരങ്ങളുടെ ഷെഡ്യൂൾ നമ്മൾ
ആ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മളെ സംസ്ഥാന ടീം എല്ലാ പ്ലാനും ഒരുക്കിയാണ് കാത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
നിങ്ങളോട് വന്നാൽ മതി മത്സരത്തിലേക്ക്, മത്സരത്തിന് വേണ്ടി.
എല്ലാവരും അതിനുവേണ്ടി സജ്ജമായിരിക്കുക.
ചെയ്യുന്നത്.
അപ്പോൾ തീർച്ചയായും പിന്നെ നമുക്കറിയാം, പുതിയ കാലത്ത് പഴയ കാലം പോലെയല്ല Irfan Swalahi, എല്ലാവരും വിജയിക്കാനും ഫസ്റ്റ് കിട്ടാനാണ് വരുന്നത്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ജഡ്ജ്മെൻറ്റ് പാനലൊക്കെ നിങ്ങൾ കൃത്യമായി ഒരുക്കി തയ്യാറാക്കി ഇരിക്കുന്നുണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓ ചെയ്തിട്ടുണ്ട്.
ഇൻഷാ
അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്ക് നമ്മുടെ ഇൻഷാ അല്ലാ നമ്മുടെ ഏഹ്, സർഗവസന്തവുമായി ബന്ധപ്പെട്ട ഒരു പിക്ചർ നമ്മുടെ ശ്രോതാക്കൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഏഹ്, ഡിസംബർ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുക്കം ഗ്രീൻ വാലിയിൽ നമ്മുടെ സംസ്ഥാന സർഗവസന്തം നടക്കാനിരിക്കുകയാണ്. അപ്പോൾ അതിൽ വിജയികളാകാൻ പിന്നെ ഏറ്റവും യോഗ്യരായ ആളുകൾ ആ, ആണ് എല്ലാ ജില്ലകളിൽ നിന്നും വരുന്നത്. അപ്പോൾ നല്ലൊരു കരുത്തുറ്റ മത്സരം നമുക്കവിടെ പ്രതീക്ഷിക്കാം. അതിനു വേണ്ടിയുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
ഏഹ് വ്യത്യസ്ത തലങ്ങളിൽ ഇടപെട്ട് എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ ഇർഫാൻ സ്വലാഹിയെ പോലുള്ള ടീമാണ് ഇൻഷാ അല്ലാ ഇത് കൈകാര്യം ചെയ്യുന്നത്. കുറഞ്ഞ ഒരു സമയം കൊണ്ട് വളരെ ഉന്നതിയിലേക്കാണ്, അല്ലെങ്കിൽ മഹത്തായ സിസ്റ്റത്തിലേക്കാണ് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡും പിന്നെ വിസ്ഡത്തിൻ്റെ എഡ്യൂക്കേഷണൽ വിദ്യാഭ്യാസ ബോർഡും അതിൻ്റെ അനുബന്ധ രീതികളും ഏഹ് ക്രമങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചൂട്. അള്ളാഹു
അപ്പോൾ ഈ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരുപാട് പ്രതിഭകളെ പ്രസൻറ്റ് ചെയ്യാൻ, സംഭാവന ചെയ്യാൻ നമ്മുടെ സർഗവസന്തത്തിനും അതിൻ്റെ ടീമിനും അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പറയാണ്.
ആമീൻ ആമീൻ.
സമയത്തിൻ്റെ കുറവുണ്ട് ഇർഫാൻ സ്വലാഹി, കുറേ കാര്യങ്ങൾ നമുക്ക് ഏഹ്, പറയാനുണ്ട്. സ- ചോ- ചോദിക്കാണ്ട് ഇനി മറ്റൊരു അവസരത്തിലാകാം, സെഷനിൽ നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട്.
അടുത്ത സെഷനിലേക്ക് പ്രവേശിക്കണം ഇനി.
തീർച്ചയായും പ്രിയപ്പെട്ട ഇർഫാൻ സ്വലാഹിക്ക് നമ്മുടെ പീസ് റേഡിയോ ലൈവ് പ്രഭാത പ്രക്ഷേപണത്തിൻ്റെ ഏഹ്, ടീമിൻ്റെ എല്ലാവിധ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കുമുല്ലാഹ് ഖൈർ.